കുവൈറ്റിലെ അപകടത്തിൽ വിദേശകാര്യ മന്ത്രാലയവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേരിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവരികയാണ്. കുവൈറ്റിൽ ദുരന്തം നേരിട്ട സ്ഥലത്തുള്ള ജനങ്ങൾക്ക് സാധ്യമായ എല്ലാ സഹായവും നൽകാൻ സജ്ജമെന്നാണ് അദ്ദേഹം ഉറപ്പു നൽകിയിരിക്കുന്നത്. കുവൈറ്റിൽ ഭാരതീയർക്ക് വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുകയാണെന്നും അദ്ദേഹം അറിയിക്കുന്നു. തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. കുവൈറ്റിലുണ്ടായ തീപിടുത്തം സംബന്ധിച്ച് വിദേശകാര്യ മന്ത്രാലയവുമായി നേരിട്ട് ബന്ധപ്പെട്ടു. കേന്ദ്ര സർക്കാർ ജനങ്ങൾക്ക് സാധ്യമായ എല്ലാ സഹായവും നൽകാൻ സജ്ജമാണെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. കുവൈറ്റിലുള്ള ഭാരതീയരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുകയാണെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കുവൈത്തിലെത്തി സ്ഥിതിഗതികൾ നേരിട്ട് നിരീക്ഷിക്കുകയാണ്. നമ്മുടെ എല്ലാ സഹോദരങ്ങളും സുരക്ഷിതമായിരിക്കുകയും ഈ ദുരന്തം ഒരുമിച്ച് അതിജീവിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തോടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നുമാണ് കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. കുവൈറ്റിൽ അപകടത്തിൽ കൊല്ലപ്പെട്ടവരിൽ പലരുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിൽ കത്തിക്കരിഞ്ഞിട്ടുണ്ടെന്നും ഇവ തിരിച്ചറിയുന്നതിന് DNA പരിശോധന നടത്തുകയാണെന്നും വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് അറിയിച്ചിരിക്കുന്നു. കുവൈറ്റിൽ കമ്പനി ജീവനക്കാർ താമസിച്ചിരുന്ന കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ 24 മലയാളികളെ തിരിച്ചറിഞ്ഞു എന്നാണ് വിവരങ്ങൾ. ഇക്കഴിഞ്ഞ ദിവസമുണ്ടായ ദുരന്തത്തിൽ 49 ഇന്ത്യക്കാരാണ് മരണപ്പെട്ടത്. ചികിത്സയിലുള്ളവരുടെ 9 പേരുടെ നില അതീവ ഗുരുതരമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. സംഭവത്തെ തുടർന്ന് കെട്ടിട കമ്പനി ഉടമകൾ, ഈജിപ്ഷ്യൻ സ്വദേശിയായ കെട്ടിടത്തിലെ സുരക്ഷാ ജീവനക്കാരൻ, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കുറ്റക്കാർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് കുവൈറ്റ് ഭരണകൂടം വ്യക്തമാക്കുന്നത്. അതേസമയം കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ചത് 24 മലയാളികളെന്നാണ് നോർക്ക സ്ഥിരീകരിക്കുന്നത്. മരിച്ചവരിൽ 7 പേരെ ഇനിയും തിരിച്ചറിയാനുണ്ട്. മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തന്നെയാണ് നോർക്ക റൂട്ട്സ് CEO നടത്തുന്നത്. മരിച്ചവരുടെ പേരുവിവരങ്ങൾക്ക് ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നും 24 മലയാളികൾ മരിച്ചതായുള്ള വിവരം കുവൈത്തിലെ നോർക്ക ഡെസ്കിൽ നിന്നാണ് ലഭിച്ചതെന്നുമാണ് അദ്ദേഹം അറിയിക്കുന്നത്. അപകടത്തിൽ ഗുരുതരാവസ്ഥയിലായ 9 പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. കുറച്ചുപേർ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനാണ് ശ്രമിക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയവും കുവൈത്ത് എംബസിയുമാണ് ഇക്കാര്യം ഏകോപിപ്പിക്കുന്നത്. നോർക്കയുടെ 2 ഹെൽപ്പ് ഡെസ്കുകളാണ് ഇപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ നോർക്കയുടെ ഗ്ലോബൽ കോൺട്രാക്ട് സെന്ററിലെ ഹെൽപ്പ് ഡെസ്ക് 24 മണിക്കൂറും പ്രവർത്തിക്കുന്നു. നോർക്കയുടെ ടോൾ ഫ്രീ നമ്പറും പരസ്യപ്പെടുത്തുകയാണ്. കുവൈത്തിൽ വിവിധ അസോസിയേഷനുകളുടെ സഹായത്തോടെ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നുണ്ട്. ഈ 2 ഡെസ്കുകളും വിവരം പരസ്പരം കൈമാറുകയാണ്. 8ഓളം പേർ കുവൈറ്റിലെ ഹെൽപ്പ് ഡെസ്കിലുണ്ട്. ഇവർ മോർച്ചറിയിലും ആശുപത്രിയിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ പ്രവർത്തിക്കുന്നു. മരിച്ചവരുടെ മൃതശരീരം കമ്പനിയാണ് തിരിച്ചറിയേണ്ടതെന്നും അതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ടെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കമ്പനി തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഔദ്യോഗികമായി മരണം സ്ഥിരീകരിക്കുകയുള്ളൂ എന്നാണ് വിവരങ്ങൾ. ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിലും 24 പേർ മരിച്ചതായി തന്നെയാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. എംബസിയുമായി നിരന്തരം ആശയവിനിമയം നടത്തുകയാണ്. പരിക്കേറ്റവരെ നാട്ടിലെത്തിക്കാനുള്ള കാര്യങ്ങൾ സർക്കാർ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. News desk Karma news.